ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന പച്ച ചക്ക വെച്ചുണ്ടാക്കി എടുക്കാൻ പറ്റിയ നല്ല കിടിലനായിട്ടുള്ളൊരു സ്നാക്സാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, അതേസമയം നല്ല എളുപ്പമാണ്. അപ്പോൾ പച്ച ചക്ക എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഇതിലോട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഈ ഒരു ചക്ക തന്നെയാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ പത്ത് ചുള ചക്കയാണ് എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചുളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് നമ്മൾ ഈ ഒരു ചക്കച്ചുള ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ഇതൊന്ന് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി, ഒരുപാട് വെള്ളം ചേർക്കരുത്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു മൂന്ന് വിസിലാണ് ഞാൻ അടുപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്ത് എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുക്കറിന് കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ചക്ക നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ ചെറിയൊരു ചൂടോട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് ചൂടായിട്ട് എടുക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മൾ വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തേക്കുന്നത്. അത് കൂടാതെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും ഒരു അര ടീസ്പൂൺ അളവ് തന്നെ ചെറിയ ജീരകം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ വറുത്ത അരിപ്പൊടി എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിതിലോട്ട് ഒരു മുക്കാൽ കപ്പ് അളവിലാണ് അരിപ്പൊടി ചേർക്കുന്നത്. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഞാൻ ആ പൊടികൾ ചേർത്ത സമയത്ത് കായത്തിൻ്റെ പൊടി ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ആ സമയത്ത് തന്നെ ചേർക്കുക. ഞാനിപ്പോൾ മറന്ന കാരണം ഈ ഒരു ടൈമിലാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നല്ല തിളച്ച, നമ്മൾ ഏത് എണ്ണയിലാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ ഒരു എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ ടോട്ടലായിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചേർത്തിട്ട് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് ഈ ഒരു പാകത്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർ അച്ചുണ്ട്. ഞാനിവിടെ മൂന്നായി മൂന്ന് സ്റ്റാർ അച്ചുള്ള ഈ ഒരു അച്ചാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് നമുക്ക് സേവനായിലോട്ട് നമ്മുടെ മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഉൾവശത്തായിട്ട് കുറച്ച് ഓയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നല്ല പോലെ നമ്മളിതൊന്ന് ടൈറ്റായിട്ട് അടച്ചിട്ട് നമുക്ക് ചൂടായ എണ്ണയ്ക്ക് ഇതിലോട്ടൊന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് ഇതിങ്ങനെ ത്രീ ഡോട്ട്സ് ആയിട്ടുള്ള നമ്മൾ സ്റ്റാറിൻ്റെ അച്ചുള്ള കാരണം ഞാൻ അത് എടുത്തേക്കുന്നത്. ഞാൻ അതുപോലെ ചുറ്റിച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ സാധാ മുറുക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ ആദ്യം ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ത്രീ ഡോട്ട്സ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റാറിൻ്റെ അച്ചില്ലെങ്കിൽ നമ്മൾ സാധാ നമ്മൾ മുറുക്കൊക്കെ തയ്യാറാക്കി ഇടുമ്പോൾ ഫസ്റ്റ് ഒരു സ്റ്റാർ നോസുള്ള അച്ചുണ്ടല്ലോ, അതെടുത്താലും മതി കേട്ടോ. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു എണ്ണയുടെ പതൊക്കെ ഒന്ന് അടങ്ങുന്ന സമയത്ത് വേണം നമ്മളൊന്ന് എണ്ണയൊന്ന് കോരി മാറ്റാനായിട്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നല്ല കിടലിനായിട്ടുള്ള ചക്ക മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അതാ നോക്കി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു മുറുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.